ഇളയ മോൾക്ക് ഈ വീട് വെക്കുന്നതിന് വേണ്ടി വായ്പ എടുത്ത് പണയം വെച്ചതാണ്. ബുധനൂർ സൊസൈറ്റിയിലാണ് വെച്ചത്. ഞങ്ങൾ പലിശ അടയ്ക്കുന്നുണ്ടായിരുന്നു. സാധനം എടുക്കാൻ ചെന്നപ്പോൾ സാധനം അവിടെ ഇല്ല. ഭരിച്ചുകൊണ്ടിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അവരെടുത്ത് ആരൊക്കെ കൂടെ എടുത്തതെന്ന് എനിക്കറിയത്തില്ല. സ്വർണം അവരെടുത്തു.
നമസ്കാരം. 3 വർഷം മുൻപ് ബാങ്കിൽ പണയം വെച്ച സ്വർണം തിരികെ എടുക്കാനെത്തിയപ്പോൾ കാണാനില്ല. മാന്നാറിനടുത്ത് ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിലാണ് എണ്ണയ്ക്കാട് സ്വദേശിനിയായ 75 വയസ്സുള്ള ഭാരതി 3.5 പവൻ സ്വർണം പണയം വെക്കുന്നത്. കൃത്യമായി പലിശ അടച്ചു വരികയും ചെയ്തു. എന്നാൽ തൻ്റെ സ്വർണം ഇപ്പോൾ ബാങ്ക് അധികൃതർ മറിച്ചു വിറ്റുവെന്നാണ് ഭാരതിയുടെ പരാതി. ഇത് ബാങ്ക് ഭരിക്കുന്നത് CPM ഭരണസമിതി അംഗങ്ങളാണ്. CPMിലെ ഭരണസമിതി അംഗങ്ങളെ പ്രതി ചേർത്തുകൊണ്ട് മാന്നാർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഭാരതി അമ്മ നമുക്കൊപ്പം ചേരുകയാണ്. സ്വർണം എവിടെയാണ് വെച്ചത്?
സൊസൈറ്റിയിലെ, ബുധനൂർ സൊസൈറ്റിയിലാണ് വെച്ചത്. 29 ഗ്രാം സ്വർണം, 2 വള, ഒന്ന് 2 പവനും ഒന്ന് 1.5 പവനും വെച്ചത്. ഞങ്ങൾ പലിശ അടയ്ക്കുന്നുണ്ടായിരുന്നു. സാധനം എടുക്കാൻ ചെന്നപ്പോൾ സാധനം അവിടെ ഇല്ല.
അവരെന്താ പറയുന്നത്?
അവർ ആദ്യം പറഞ്ഞ 1 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ സാധനം തരാമെന്ന്. 1 ലക്ഷം രൂപയായിട്ട് ചെന്നപ്പോൾ സാധനമില്ല, സാധനമില്ല,
ആ ശരി. സ്വർണം വള കാണുന്നില്ല.
വള കാണുന്നില്ല.
അപ്പോൾ അവരെന്താ പറഞ്ഞേ?
അവർ ഒന്നും പറയുന്ന സ്വർണം കാണുന്ന, അവർ സ്വർണം തരാം, ഞങ്ങൾ 1 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ. 1 ലക്ഷം രൂപയായിട്ട് ചെന്നെ രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ അവർ പറഞ്ഞു, രൂപ നേരെ വള തന്നേക്കാമെന്ന്. ഞങ്ങൾ രൂപ കൊടുത്തില്ല, തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ പോലീസുകാരെ കച്ചേരി സമീപിച്ചു. ഞങ്ങളവിടെ എല്ലാം കേസ് കൊടുത്തു. പോലീസുകാരാണിപ്പം ചാനലുകാരെ വിളിച്ചു പറഞ്ഞത്.
ഇതിപ്പോൾ ആര്
ഞാൻ ഓമനയുണ്ട്, അശോകാനന്ദം പറഞ്ഞൊരുത്തനുണ്ട്, അനീഷയുണ്ട്. ഇവർ 4 പേരുള്ളപ്പോഴാണ് ഞങ്ങൾ സ്വർണം അവിടെ കൊണ്ട് പണയം വെക്കുന്നത്.
നമ്മൾ
ഓമനയുണ്ട്, അനീഷയുണ്ട്. അനീഷയാണ് ഞങ്ങളോട് സ്വർണം വാങ്ങിക്കുന്നതും വെച്ചതും പലിശ വാങ്ങിക്കുന്നതും അനീഷയാണ്.
3 വർഷമായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് പലിശ അടച്ചു.
പലിശ അടയ്ക്കുന്നുണ്ടായിരുന്നു.
ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ഇങ്ങനെ സ്വർണം
പിന്നെ കഷ്ടപ്പെട്ട് മൂത്ത മോടെ സ്വർണ്ണമാണ് ഇളയ മോൾക്ക് ഈ വീട് വെക്കുന്നതിന് വേണ്ടി വായ്പ എടുത്ത് പണയം വെച്ചതാണ്. അന്ന് പണയം വെക്കുന്ന സമയത്തും പറയുന്നുണ്ട്, ഇത് ഞങ്ങളുടെ സ്വർണ്ണമല്ല, ഇത് തിരിച്ചു കൊടുക്കണ്ട, ഇതാണ് എന്ന് വന്നാലും തിരിച്ചു തരാമെന്നും പറഞ്ഞാൽ ഞങ്ങൾ വെക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് 3 ലക്ഷം രൂപ ലോണും അടയ്ക്കുന്നു, എടുത്തായിരുന്നു. ആ ലോണും അടയ്ക്കുന്നുണ്ടായിരുന്നു.
കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടല്ലോ.
ആ, എല്ലാം കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടായിരുന്നു.
ഇവരിത് എടുത്തെന്ന് തോന്നി, ഈ സ്വർണം എടുത്തല്ലേ?
അവരെടുത്ത് ആരൊക്കെ കൂടെ എടുത്തതെന്ന് എനിക്കറിയത്തില്ല. സ്വർണം അവരെടുത്ത്.
നമുക്ക് നമ്മുടെ സ്വർണം ഇല്ല.
ഇല്ല.
എങ്ങനെ പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം
പോലീസ് പരാതി കൊടുത്ത് SI വിളിച്ചോണ്ടേ അവളൊന്നിനും അടുക്കുന്നില്ല.
ഒത്തുതീർപ്പിൽ എടുക്ക്, പിന്നെ അവരുടെ സ്വർണം കൊടുക്ക്, കേസിനും വഴക്കിനും പോകണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ അംഗീകരിക്കുന്നില്ല.
നിങ്ങളുടെ നാട്ടിലുള്ള ബാങ്കാണത്?
അതെ, നാട്ടിൽ നിന്നുള്ള ബാങ്ക്.
അറിയാവുന്നവരൊക്കെയായിരുന്നു ഇതിൻ്റെ ഭരണസമിതിക്കാരൊക്കെ?
ആന്നാന്ന് അറിയാവുന്നതാ. ഈ രാമകൃഷ്ണനും ഓമനെ ഇവരെല്ലാം ഞങ്ങൾ അറിയാവുന്നതാ.
വിശ്വസിച്ച് കൊണ്ട് കൊടുത്തതാണ്.
വിശ്വസിച്ച് കൊണ്ട് വെച്ചതാ.
അവരെങ്ങനെയാണ് ഈ ബാങ്കിൽ ഭരിക്കുന്ന ആരെന്നറിയാമോ ഭരണസമിതി?
ഇപ്പം വേറെ ആദ്യം ഇരുന്ന ആളുകളല്ല, ഇപ്പം പുതിയ ഭരണസമിതി.
അല്ല,
അതിലെ വെട്ടിപ്പ് കൊണ്ട് അവരെ എല്ലാം മാറ്റി വെച്ച് ഇപ്പം പുതിയ ആളുകളെ എടുത്തേക്കുവാ.
അവരേത് പാർട്ടിക്കാരെന്നറിയാമോ?
അവരേത് പാർട്ടിക്കാരാന്ന് എനിക്കറിയത്തില്ല. ഭരിച്ചോണ്ടിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഇപ്പം
അന്ന് ഭരിച്ചോണ്ടിരുന്നത് പാർട്ടിക്കാരാ. 4-ാം വാർഡിലെ മെമ്പറുടെ ഭാര്യ ഹരി എന്ന് പറയും.
ഓ, എന്താ ചെയ്യാ, ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ അമ്മ എത്ര ജോലി ചെയ്തല്ലേ, എത്ര വർഷമായി ജോലി ചെയ്തുണ്ടാക്കിയല്ലേ?
പിന്നെ 14 വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് നമ്മൾ ഇത് ഓരോ ചിട്ടിയും പാട്ടവും വെച്ച് ഉണ്ടാക്കിയതായി 1 ലക്ഷം രൂപ.
എത്ര വയസ്സുണ്ട്?
എനിക്ക് 75 വയസ്സുണ്ട്.
നിങ്ങൾ വീട്ടിലാരൊക്കെയാണ്?
വീട്ടിൽ അച്ഛനും ഞാനും ഇളയ മോടെ ഒരു കുഞ്ഞുമുണ്ട്. ഞങ്ങൾ 3 പേരേ ഉള്ളൂ.
അച്ഛന് ജോലിക്ക്
അച്ഛന് സുഖമില്ലാതിരിക്കുക. അച്ഛൻ ഹാർട്ടിൻ്റെ വാൽവ് മാറ്റി വെച്ചതാണ്. അത് തന്നെയല്ലേ ഈയിടെ വിമ്മിഷ്ടം കൂടിയിട്ട് ഞാൻ ദിവസവും ആശുപത്രി കൊണ്ടുപോയി ഗ്ലൂക്കോസ് എടുക്കുകയും ഇഞ്ചക്ഷൻ എടുക്കുകയും ഇന്നലെ ഞാൻ പോയേച്ചു വന്നതാണ്.
ഈ കഷ്ടപ്പാടിനിടയിലാണ് ഇങ്ങനൊരു അവസ്ഥ വന്നത്.
ആന്ന്.
ഈ 75 വയസ്സുകാരിയായ അമ്മയുടെ കാര്യം വലിയ കഷ്ടമാണ്. ഇപ്പോഴും അവർ ജോലി ചെയ്താണ് കുടുംബം പുലർത്തുന്നത്. പ്രായമായ ഭർത്താവും അവർക്കൊപ്പമുണ്ട്. ഏതായാലും ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ക്രൂരത ഈ അമ്മയോട് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക സർവീസ് സഹകരണ ബാങ്കുകളും CPM നേതൃത്വത്തിൽ വലിയ അഴിമതിയും ക്രമക്കേടുകളൊക്കെ നടന്നു വരുന്നതിൻ്റെ തുടർച്ചയായാണ് ഈ ബുധനൂർ സർവീസ് സഹകരണ ബാങ്കിലും ഉണ്ടായിരിക്കുന്നത്. 3 വർഷം മുൻപ് പണയം വെച്ച സ്വർണമാണിപ്പോൾ ഈ അമ്മയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. ഏതായാലും നിയമ പോരാട്ടവുമായി ഇറങ്ങുകയാണ് അമ്മ ചെയ്യുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Mannar.